നമസ്കാരം. ഇന്ന് ഏപ്രിൽ 1 വിഡ്ഢിദിനം എന്നൊക്കെ പറയാറുണ്ട്. പലപ്പോഴും മറ്റുള്ളവരെ പറ്റിക്കുവാനുള്ള ഒരു ദിനമായിട്ട് മനസ്സ് നോവിക്കാതെ ചില കുസൃതികളിലൂടെ അവരെയൊക്കെ ഒന്ന് കോമാളിയാക്കാനും വിഡ്ഢിയാക്കാനുമുള്ള ദിനമായിട്ടാണ് നാം കരുതാറുള്ളത്. അമേരിക്കൻ സാഹിത്യകാരനായ മാർക്ക് ട്വെയിൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷത്തിലെ ബാക്കി 364 ദിവസവും നാം ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങളെ ഓർത്ത് സ്വയം ചിരിക്കുവാനുള്ള ഒരു ദിനമാകണം ഏപ്രിൽ 1 എന്ന്. അതെ, ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നാം ചെയ്തു കൂട്ടിയ ചില മണ്ടത്തരങ്ങളുണ്ട്. ചിലതൊക്കെ നമ്മെ ഒരുപാടങ്ങ് ചിരിപ്പിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഓർത്ത് സ്വയം ചിരിക്കുവാനുള്ള ഒരു ദിനം കൂടിയാകട്ടെ ഈ ദിനം. ഏപ്രിൽ ഫൂളിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കുറേ തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. അതിലൊന്ന് പുതുവർഷത്തിൻ്റെ മാറ്റമാണ്. ആദ്യകാലങ്ങളിൽ ഏപ്രിൽ 1-നായിരുന്നു പുതുവർഷം ആരംഭിച്ചിരുന്നത്. പിന്നീടത് ജനുവരി 1-ലേക്ക് മാറിയപ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാതെ ഏപ്രിൽ 1 തന്നെ പുതുവർഷം ആചരിച്ചവരെ സമൂഹം വിഡ്ഢികൾ എന്ന് വിളിക്കാൻ തുടങ്ങി. ചില മാറ്റങ്ങളെ അംഗീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാകാത്തവർ. നാം ചിന്തിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. അംഗീകരിക്കേണ്ടതായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അവയെ അംഗീകരിക്കാതെ വീണ്ടും അതിൽ തന്നെ പിടിച്ചു തൂങ്ങിക്കിടക്കുന്ന ചിലരുണ്ട്. അവരിലൊരാളാണോ ഞാൻ? ചില മാറ്റങ്ങളെ നാം അംഗീകരിച്ചേ മതിയാകൂ. അംഗീകരിക്കേണ്ടതിനെ അംഗീകരിച്ചുകൊണ്ട് യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ടാകും ഏപ്രിൽ 1 സമ്മാനിച്ചത്. ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഓർമ്മകൾ. ഒരിക്കൽ പോലും ഒരാളെ മുറിവേൽപ്പിച്ചുകൊണ്ട്, മാനസികമായോ ശാരീരികമായോ മുറിവേൽപ്പിച്ചുകൊണ്ട് ഈ ദിനം ആഘോഷിക്കാതിരിക്കുക. കാരണം ഈ ദിനം നമുക്ക് ചിരിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, ഒരുപാട് ചിരിയുടെ ഓർമ്മകളെ ഓർത്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓർത്തെടുക്കാൻ സാധിക്കട്ടെ കുറേ നല്ല ഓർമ്മകളെ, മനസ്സറിഞ്ഞ് ചിരിക്കുവാൻ സാധിക്കട്ടെ. വിഡ്ഢിയാകുക, കോമാളിയാകുക എന്നുള്ളതൊക്കെ ചില സമയങ്ങളിൽ നല്ലത് തന്നെയാണ്. കാരണം നാം വിഡ്ഢിയാകുമ്പോൾ, നാം കോമാളിയായി അഭിനയിക്കുമ്പോഴൊക്കെ അത് മറ്റുള്ളവരുടെ സന്തോഷത്തിന് നിമിത്തമാകാറുണ്ട്. ആ സന്തോഷം നാം ഇഷ്ടപ്പെടുന്നവരുടെ സന്തോഷമാണെങ്കിൽ, നമ്മുടെ ഉറ്റവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ചില സമയങ്ങളിൽ കോമാളിയായി മാറുന്നതിലും തെറ്റില്ല, ചില സമയങ്ങളിൽ വിഡ്ഢിയായി അഭിനയിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ മറ്റുള്ളവരെ വിഡ്ഢിയാക്കി മാറ്റുമ്പോൾ അവർ സമൂഹത്തിലും നമുക്കിടയിലുമൊക്കെ തീരെ അപഹാസ്യരായി മാറുന്നുണ്ടെങ്കിൽ അത് മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് പകർന്നു കൊടുക്കുന്നത്. അത്തരത്തിലുള്ള അനുഭവങ്ങളെ തരം താഴ്ത്തുന്ന, മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ ഒരുക്കിയിട്ട് വിഡ്ഢിയാക്കുകയോ കോമാളിയാക്കുകയോ ചെയ്യാതിരിക്കുക. പകരം രസകരമായ ചില കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ, അവയിലൂടെ എല്ലാവർക്കും ഒരുമിച്ചൊന്ന് പൊട്ടിച്ചിരിക്കുവാനും സന്തോഷിക്കാനും കഴിയുമെങ്കിൽ അതൊക്കെ നല്ലത് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു സ്നേഹാനുഭവങ്ങൾ, സൗഹൃദത്തിൻ്റെയും പൊട്ടിച്ചിരിക്കലുകളുടെയും ഒക്കെ അനുഭവങ്ങൾ ഇഴചേർന്ന ഒരു മനോഹരമായ അനുഭവങ്ങൾ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു രസകരമായ അനുഭവങ്ങൾ മാത്രം മതി. വളരെ വലിയ രീതിയിൽ നാം മറ്റുള്ളവരെ വിഡ്ഢിയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ, കോമാളിയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മായാത്ത മുറിവായി അത് അവശേഷിക്കുക തന്നെ ചെയ്യും, അവശേഷിക്കുക തന്നെ ചെയ്യും. അതെ, ആ മുറിവ് ഉണങ്ങുവാൻ കാലങ്ങളെടുത്തെന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഉറ്റവരുടെ സന്തോഷത്തിനായി, അവരുടെ മുഖത്തെ പുഞ്ചിരിക്കായി, നമ്മുടെയും ഉറ്റവരുടെയും മുഖത്തെ പുഞ്ചിരിക്ക് വേണ്ടിയിട്ട് കുഞ്ഞ് കുഞ്ഞ് വിഡ്ഢിത്തം നിറഞ്ഞ, കുട്ടിത്തം നിറഞ്ഞ കുസൃതികളൊക്കെ ആകാം. അവയെ ചേർത്ത് നിർത്താം നമുക്ക്. ഇടയ്ക്ക് അങ്ങനെ വേണം. ഇത് ഒരു നല്ല ദിനം തന്നെയാണ്, വിഡ്ഢികളുടെ ദിനമല്ല. ഉറ്റവരുടെയും കൂടെയുള്ളവരുടെയും പുഞ്ചിരിക്ക് വേണ്ടി കോമാളിയാകുവാൻ മനസ്സുള്ള, വിഡ്ഢിയാകുവാൻ മനസ്സുള്ള, കുട്ടിത്തം മനസ്സിൽ നിലനിൽക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു, നേരുന്നു. ശുഭദിനം.